Hi friends, welcome to first show. നടി ആക്രമിക്കപ്പെട്ട സംഭവം, സ്രാവുകൾ കുടുങ്ങുമെന്ന് Pulsar സുനി. ജയിലിൽ നിന്ന് ദിലീപിനെയും നാദിർഷയെയും ഫോൺ ചെയ്യുകയും കത്തയക്കുകയും ഇരുവരും ഭീഷണിപ്പെടുത്തിയതിനു ശേഷമാണ് സുനിയെ വീണ്ടും കോടതിയിൽ ഹാജരാക്കുന്നത്. സുനിക്ക് ജയിലിൽ പുറത്ത് ഭീഷണിയുണ്ടെന്നും അഡ്വക്കേറ്റ് ആളൂർ പറഞ്ഞു. കേസിൽ ഇപ്പോഴും ഗൂഢാലോചന നിലനിൽക്കുന്നുണ്ടെന്ന് ആളൂർ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സുനിയുമായി ബന്ധപ്പെട്ട് മറ്റ് കേസുകൾ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. നേരത്തെ മറ്റൊരു നടിയെ സമാനമായി ആക്രമിച്ച കേസിലും ഇതേ സമയം അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ചില കഴിഞ്ഞ ദിവസങ്ങളിൽ ചില നടൻ ദിലീപിനെയും നാദിർഷയെയും ചോദ്യം ചെയ്തത്. ആലുവയിൽ പോലീസ് ക്ലബ്ബിൽ വെച്ച് പതിമൂന്ന് മണിക്കൂർ ചോദ്യം ചെയ്തതിനൊടുവിൽ സംഭവവുമായി ബന്ധപ്പെട്ട അന്വേഷണം ദിലീപിന്റെ മുൻവർഷങ്ങളിലെ സിനിമാ ലൊക്കേഷനുകളിലേക്ക് കൂടി വ്യാപിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ സൗണ്ട് തോമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ Pulsar സുനിയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നോ അത് ഉണ്ടായിരുന്നോ എന്നത് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.